ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത് സുഗന്ധരാജൻ അല്ലെങ്കിൽ ഗന്ധരാജൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. എല്ലാവർക്കും അറിയായിരിക്കും, പഴയ പണ്ട് തൊട്ടേ എല്ലാ വീടുകളിലും കണ്ടിരുന്ന ഒരു ചെടിയാണിത്. ഇപ്പോൾ അങ്ങനെ പരിചിതമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നില്ല. ഇതിൻ്റെ പേര് പോലെ തന്നെ സുഗന്ധം, നല്ല സ്മെല്ലുള്ള ചെടിയാണ്. നല്ല സ്മെല്ലുള്ള പൂവാണ് ഇതിൽ വിരിയുന്നത്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ട് റൂട്ടാക്കിയിട്ടാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ. നല്ല വെയിലുള്ള ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു സ്ഥലത്ത് ഈ ചെടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവർ ആവുകയും നിറച്ച് ഫ്ലവർ ആവുകയും ചെയ്യും. ഇതിന് ഒരുപാട് വലിപ്പം വെക്കാത്ത ഡാർക്ക് വെറൈറ്റിയിലുള്ള തൈ ആട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സിംഗിൾ പെറ്റലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ പ്രൈസ് വൺ ട്വൻറ്റിയാണ് വരുന്നത്. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതുമാണ്. നമ്മൾ അയക്കുന്നത് D T D C courier വഴിയാണ്. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും അയച്ചു തരുന്നതാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.